കോൺഗ്രസ് അറുപത് വർഷത്തിന് ശേഷം ഗുജറാത്തിൽ വീണ്ടും അതിന്റെ എ ഐ സി സി സമ്മേളനം നടത്താനായിട്ട് ഗുജറാത്തിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണിയെടുക്കുന്നവർ മാത്രം ഇനി കോൺഗ്രസിൽ തുടർന്നാൽ മതി എന്നാണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന ഒരു കാര്യമാണോ? സാറിന് എന്താണ് ഇതേപ്പറ്റി പറയാനുള്ളത്?
പണിയെടുക്കുന്നവർ മാത്രം കോൺഗ്രസിൽ മതി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഉടനെ പിരിച്ചുവിടാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം കോൺഗ്രസ് എന്തിനാണ് സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാരനായ എ ഒ ഹ്യൂം എന്ന വ്യക്തി കോൺഗ്രസ് സ്ഥാപിക്കുമ്പോൾ അന്ന് തന്നെ അതിൻ്റെ ഒരു അടിത്തറ ഇട്ടിട്ടുണ്ട്. അതായത് പണിയെടുക്കാത്തവരെയാണ് കോൺഗ്രസിന് വേണ്ടത്, സ്തുതിപാഠകന്മാരെയാണ് കോൺഗ്രസിന് വേണ്ടത്. ബ്രിട്ടീഷ് സർക്കാർ ഒരു കാലത്തും ഇന്ത്യ വിട്ടു പോകാൻ പാടില്ല എന്നും ബ്രിട്ടീഷ് സർക്കാരാണ് ഞങ്ങളുടെ ഭാഗ്യമെന്നും അതുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാർ നീണാൾ വാഴട്ടെ എന്ന് പ്രമേയം പാസാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ബ്രിട്ടീഷുകാരനായ എ ഒ ഹ്യൂമിന്റെ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അന്ന് മുതൽ പണിയെടുക്കാതിരുന്ന് സ്തുതി പാടുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ മുദ്രാവാക്യം, അതിന്റെ കടമ അതാണ്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിന് ശേഷം പിന്നീട് മഹാത്മാഗാന്ധിയൊക്കെ മഹാ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരുമ്പോഴാണ് കോൺഗ്രസ് ഒരു സമര സംഘടനയായി മാറുന്നതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെടുന്നതും ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കുന്നതും അങ്ങനെ കോൺഗ്രസിന്റെ ആ ഒരു ഗതി മാറുന്നതും. പക്ഷെ അപ്പോഴൊക്കെ കോൺഗ്രസ് കാത്തു സൂക്ഷിച്ച ഒരു അടിസ്ഥാന തത്വശാസ്ത്രമുണ്ട്, പണിയെടുക്കുന്നവനെ സ്ഥാനമേൽപ്പിക്കരുത് എന്ന് നിർബന്ധമുണ്ട്. അതിനിപ്പോ സ്വാതന്ത്ര്യത്തിന് മുമ്പ് നടന്ന രണ്ട് സംഭവങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. അതായത് Subhash Chandrabose I N A ഒക്കെ സ്ഥാപിച്ച് വളരെ ആക്റ്റീവായിട്ട് ഈ രാജ്യം മുഴുവൻ അദ്ദേഹത്തിനോടൊപ്പം അണിനിരക്കുന്ന സമയം കഠിനമായി അദ്ദേഹം പരിശ്രമിച്ചു. ആ സമയത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സുഭാഷ് ചന്ദ്രബോസ് മത്സരിച്ചു. മത്സരിച്ചപ്പോൾ വൻ ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടി. എന്നാൽ ഇത് കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ അലിഖിതമായ നിയമത്തിന് വിരുദ്ധമാണ്. കാരണം പണിയെടുക്കുന്ന ഒരാൾ പ്രസിഡന്റ് ആകാൻ പാടില്ല. അപ്പോൾ അന്ന് മഹാത്മാഗാന്ധിയാണ് അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചത്. രാജിവെപ്പിച്ചിട്ട് സുഭാഷുമായി താരതമ്യം ചെയ്യുമ്പോൾ കാര്യമായി പണിയെടുക്കാത്ത പട്ടാഭി സീതാരാമയ്യ എന്നൊരാളിനെ കോൺഗ്രസ് പ്രസിഡന്റാക്കി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നടന്ന കാര്യമാണ്. അങ്ങനെയാണ് സുഭാഷ് ചന്ദ്രബോസ് പിന്നെ കോൺഗ്രസ് വിട്ടുപോവുകയും ഇന്ത്യൻ നാഷണൽ ആർമിക്ക് രൂപ രൂപം കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ബ്രിട്ടീഷുകാരുമായി നേരിട്ട് സായുധ യുദ്ധത്തിനൊക്കെ തയ്യാറാവുന്നത്. അത് വലിയൊരു കഥയാണ്, നമുക്ക് ആ കഥ അറിയാം. മറ്റൊരു ഉദാഹരണം, അതും സ്വാതന്ത്ര്യത്തിന് മുമ്പാണ്. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ മുഴുവൻ വളരെ ശക്തമായി സംഘടിപ്പിക്കുകയും കോൺഗ്രസിന്റെ എ ഐ സി സി സമ്മേളനങ്ങൾ നല്ല രീതിയിൽ സംഘടിപ്പിക്കുകയും ചെയ്ത അതുല്യ സംഘാടകനായ സർദാർ വല്ലഭായ് പട്ടേൽ, അത് അദ്ദേഹത്തിന് വല്ലഭായ് പട്ടേൽ എന്നുള്ള അദ്ദേഹത്തിന് സർദാർ എന്ന് വിളിക്കുന്നത് പോലും മഹാത്മാഗാന്ധിയാണ്. കാരണം അദ്ദേഹത്തിന്റെ സംഘാടകത്വ പാടവം കണ്ട് ബഹുമാനപൂർവ്വം വിളിച്ചതാണ് സർദാർ എന്ന്. മഹാത്മാഗാന്ധിയാണ് വിളിക്കുന്നത്. അങ്ങനെ സർദാർ പട്ടേൽ പ്രധാനമന്ത്രിയാകണമെന്നുള്ളതായിരുന്നു ഭാരതത്തിന്റെ ആഗ്രഹം. അന്ന് ഇതിനെ സംബന്ധിച്ചൊരു വോട്ടെടുപ്പ് നടന്നു കോൺഗ്രസിന്റെ ഉള്ളിൽ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പ് നാൽപ്പത്തി ആറിൽ. അതിൽ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഈ പതിനഞ്ചിൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടത് സർദാർ പട്ടേൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആവണം എന്നായി. ബാക്കിയുള്ള രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ ആചാര്യ ജെ പി കൃപലാനിയെ പിന്തുണച്ചു. ഒരു സംസ്ഥാനം പോലും എന്ന് പറഞ്ഞാൽ ഒരു വോട്ട് പോലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് അനുകൂലമായി കിട്ടിയില്ല. പക്ഷെ ആരാണ് ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായത്? പണിയൊന്നും എടുക്കാത്ത ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി. അതിന്റെ പിന്നിലുള്ള കാരണം ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവായ മോട്ടിലാൽ നെഹ്റുവിന്റെ സമ്പത്താണ് എന്നുള്ളത് അക്കാലത്തും ഇക്കാലത്തും എല്ലാവർക്കും അറിയാം. മഹാത്മാഗാന്ധിയെയും കോൺഗ്രസിനെയും അടക്കം സ്പോൺസർ ചെയ്യാൻ മാത്രം പണമുണ്ടായിരുന്ന മോട്ടിലാൽ നെഹ്റു പണിയെടുക്കാത്ത സ്വന്തം മകനെ, പണിയെടുക്കാന്നൊക്കെ പറയുമ്പം ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ജവഹർലാൽ നെഹ്റു ബ്രിട്ടനിൽ പഠിക്കാൻ പോയി, ബാരിസ്റ്റർ പരീക്ഷ എഴുതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും ചോദിച്ചോ ഇങ്ങനെ ബാരിസ്റ്റർ പരീക്ഷ എഴുതിയിട്ട് ജയിച്ചോ എന്ന് ആരെങ്കിലും ചോദിച്ചോ? ചോദിച്ചില്ല. ബാരിസ്റ്റർ പരീക്ഷയ്ക്ക് പഠിക്കാൻ പോയ മഹാത്മാഗാന്ധി ജയിച്ചു, സുഭാഷ് ചന്ദ്രബോസ് ജയിച്ചു, സർദാർ പട്ടേൽ ജയിച്ചു. പക്ഷെ ജവഹർലാൽ നെഹ്റു ജയിച്ചില്ല, തോറ്റു തൊപ്പിയിട്ടു. അവിടെ പോയി ഉഴപ്പി തിരിഞ്ഞ് ഇറങ്ങി നടക്കുമായിരുന്നു. രാവിലെ ഒരു കോട്ട്, ഉച്ചയ്ക്ക് ഒരു കോട്ട്, വൈകിട്ടൊരു കോട്ട്, മൊത്തം അവിടെ ഫാഷൻ ഷോയാണ് ഈ ജവഹർലാൽ നെഹ്റു നടത്തിയത്. പരീക്ഷ എഴുതിയപ്പോ തോറ്റു തൊപ്പിയിട്ട് മുട്ടയും വാങ്ങി ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞു ഞാൻ പണ്ഡിറ്റാണ്. ഇതൊക്കെയാണ് ഇവിടെ നടന്ന സംഭവങ്ങൾ. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങാതെ ഇരുന്നാണ് ഈ ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തിയത്. ഇത് എഴുതിയിട്ടുണ്ട് വി വി കെ വാലത്ത് എന്ന് പറയുന്ന ഒരു ചരിത്ര പണ്ഡിതൻ. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഈ കാര്യം വ്യക്തമായിട്ട് തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങാത്ത നെഹ്റു എങ്ങനെയാണ് ഇന്ത്യയെ കണ്ടെത്തിയത് എന്ന്. ഭാരതം മുഴുവൻ അദ്ദേഹം യാത്ര ചെയ്യുന്നത് പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ്. ഇതൊക്കെ ഞാൻ പറയാൻ കാര്യം, ഈ പണിയെടുക്കാത്തവർ കോൺഗ്രസിൽ വേണ്ട എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസ് പാരമ്പര്യത്തിനും കോൺഗ്രസിന്റെ അടിസ്ഥാന തത്വശാസ്ത്രത്തിനും വിരുദ്ധമായ നിലപാടുകളാണ്. അത് നടപ്പാക്കാൻ കോൺഗ്രസ്സുകാർ സമ്മതിക്കില്ല. കാരണം അതൊരു വലിയ പാരമ്പര്യമാണ്. ഇപ്പോ മഹാത്മാഗാന്ധി പൊതുരംഗത്തേക്ക് വന്നു എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഹരിദ്വാറിൽ നടന്ന കുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ മഹാത്മാഗാന്ധി പൊതുരംഗത്തേക്ക് വരുന്നത്. കുംഭമേളയിൽ പങ്കെടുക്കുമ്പോൾ ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ അവിടെ കാണാം. നമ്മൾ കണ്ടു ഇത്തവണ കുംഭമേളയിൽ അറുപത്തിയാറ് കോടി പേരാണ് പങ്കെടുത്തത് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനസംഖ്യയുടെ പകുതിയോളം ആൾക്കാർ അവിടെ എത്തി. അപ്പം ഭാരതത്തെ മുഴുവൻ കാണാം. അതാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹരിദ്വാർ കുംഭമേളയിൽ വെച്ച് തന്റെ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്.
ആ എന്നാൽ വഖഫിന്റെ ചർച്ച നടന്നപ്പം രാഹുൽ ഗാന്ധിയെ കണ്ടില്ലല്ലോ, പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ പോലും വന്നില്ലല്ലോ. എന്താ കാരണം? പണിയെടുക്കാൻ കഴിയല. അവിടെയല്ലേ പണിയെടുക്കേണ്ടത്, സ്വന്തം പാർട്ടിയുടെ സ്റ്റാൻഡ് വിശദീകരിക്കേണ്ടത് അവിടെയല്ലേ. പക്ഷെ അത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ ഇവരെ സംബന്ധിച്ചിടത്തോളം ബ്രാൻഡ് നെയിം എസ്റ്റാബ്ലിഷ്ഡ് ആക്കിക്കൊണ്ട് ആ ബ്രാൻഡ് വാല്യൂ ഉണ്ടാക്കി വോട്ട് മേടിക്കുന്ന ഒരു തന്ത്രം, ഒരു കച്ചവട തന്ത്രം കോൺഗ്രസിനെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സ്വന്തം പിതാവിന്റെ പേര് പറയാൻ മടിക്കുന്ന ഒരു പാരമ്പര്യം. ഏഹ് നമ്മളൊക്കെ നാടൻ ഭാഷയെ പറയുക, ആരെയൊക്കെ മറന്നാലും അച്ഛനെ മറക്കരുത്. ഈ അച്ഛനെ മറന്ന ആൾക്കാരാണ് ഈ ഗാന്ധി കുടുംബക്കാര്. ഈ നെഹ്റുവിന്റെ മകൾ എങ്ങനെയാണ് ഗാന്ധി ആയത്? അപ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ആള് നെഹ്റു ആയത് എങ്ങനെയെന്ന് കൂടെ ചോദിച്ചാൽ അതിനേക്കാൾ വലിയ അപകടമാണ്. നെഹ്റുവിന്റെ മുത്തച്ഛൻ ആരാണ്? നെഹ്റുവിന്റെ മുത്തച്ഛൻ മുസ്ലിമാണ്. നെഹ്റുവിന്റെ മുത്തച്ഛന് നെഹ്റു പോലും അല്ല. അപ്പോൾ മുസ്ലിമായ മുത്തച്ഛനെ തള്ളി പറഞ്ഞുകൊണ്ട് നെഹ്റു അത് വേറൊരു പേരെടുത്തു. അങ്ങനെയുള്ള നെഹ്റുവിനെ തള്ളി പറഞ്ഞിട്ട് മകള് ഗാന്ധിയുടെ പേരെടുത്തു. പിന്നെ ഇങ്ങോട്ട് വന്നതെല്ലാം ഗാന്ധിമാര് മാത്രമാണ്. അപ്പോൾ ഈ പറയുന്ന ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ തന്റെ പാരമ്പര്യത്തിന്റെ, കുടുംബത്തിന്റെ, കുലത്തിന്റെ പിതാക്കന്മാരുടെ പേര് പോലും മറ മറയാത്തത് എന്താണ്? അതിന്റെയൊക്കെ പിന്നില് ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പണിയെടുക്കാതെ വോട്ട് കിട്ടണം. പണിയെടുക്കാതെ വോട്ട് കിട്ടണമെങ്കിൽ ഗാന്ധിയുടെ പേരും കൊണ്ടങ്ങ് നടന്നാൽ മതി. ഗാന്ധി പണിയെടുത്ത ആളാണ്, അതുകൊണ്ട് ഗാന്ധിയുടെ പേര് ചേർത്താൽ വോട്ട് കിട്ടും. ഈ തരത്തിലുള്ള പണിയെടുക്കാത്ത ഒരു പ്രസ്ഥാനമായി ഇത് മാറുമ്പോൾ അവർക്ക് ഏത് കാര്യവും ചെയ്യാം, ആരെയും വെട്ടി നിരത്താം. ഇപ്പൊ ഫാസിസം ഫാസിസ്റ്റ് എന്നൊക്കെ ഇടതുപക്ഷക്കാർ പറയുമല്ലോ. ഇന്ത്യ കണ്ട ഏറ്റവും കൊടിയ ഫാസിസ്റ്റ് എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. കാരണം കേരളത്തിലെ ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടു. ഭൂരിപക്ഷമുണ്ട് ഇ എം എസിനൊന്നും നല്ല നല്ല ഭൂരിപക്ഷമുണ്ട്. നല്ല ഭൂരിപക്ഷം ഉണ്ടായിട്ട് പോലും ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടു. ഇന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ രൂപമായ ജനസംഘം, അതായത് അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനി അടക്കമുള്ള നേതാക്കള് കേരളത്തിൽ വന്ന് അതിനെതിരെ സമരം ചെയ്തു. അപ്പോൾ ആ പിരിച്ചുവിടുന്ന ആ രീതിയിലുള്ള ഫാസിസ്റ്റ് നടപടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇ എം എസിനെ പിരിച്ചുവിട്ടു, അംബേദ്കറെ കോൺഗ്രസിൽ നിന്ന് പിരിച്ചുവിട്ടു, ശ്യാമപ്രസാദ് മുഖർജിയെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, ആചാര്യ കൃപലാനിയെ പുറത്താക്കി. അതിന്റെ കാരണം എന്താ? പണിയെടുക്കാൻ കഴിയല. ഇവരൊക്കെ പണിയെടുക്കുന്നവരാണ്. ഇ എം എസ് പണിയെടുത്തു, അംബേദ്കർ പണിയെടുത്തു, ശ്യാമപ്രസാദ് മുഖർജി പണിയെടുത്തു, കൃപലാനി പണിയെടുത്തു. പണിയെടുത്തവരെ ഒക്കെ പുറത്താക്കി. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, അധികാരത്തിൽ നിന്നും കൂടെ പുറത്താക്കി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പണിയും എടുക്കാതെ സ്വന്തമായിട്ടൊരു ഭാരതരത്നം സ്വന്തം പേരിൽ എഴുതിയും കൂടി എടുത്തു. നാണമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുവോ ആരെങ്കിലും? ഭാരതരത്നം വേറെ ആരെങ്കിലും അല്ലേ കൊടുക്കേണ്ടത്? നെഹ്റു സ്വന്തം പേരിൽ ഭാരതരത്നം എഴുതിയെടുത്ത ആളാണ്. അപ്പൊ പണിയെടുക്കരുതെന്നും പണിയെടുക്കില്ല എന്നുമുള്ള നിശ്ചയദാർഢ്യം, ആ നിശ്ചയദാർഢ്യമാണ് ഇവിടെയുള്ളത്. പിന്നെ അവിടെ എന്താ എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ പെട്ടി എടുത്താൽ മതി.
കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കണ്ട, നേതാക്കന്മാരുടെ പെട്ടിയെടുത്താൽ നേതാവാകാം. ഇതാണ് കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ അത് തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ അനുവർത്തിച്ചു വരുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാരമ്പര്യം. അതുകൊണ്ട് ഗുജറാത്തിൽ നടക്കാൻ പോകുന്ന എ ഐ സി സി സമ്മേളനത്തിൽ വെച്ച് പണിയെടുക്കണം, പണിയെടുക്കുന്നവർക്ക് മാത്രമേ അധികാരമുള്ളൂ, പാർട്ടി സ്ഥാനങ്ങളിലേക്ക് വരാൻ കഴിയൂ എന്ന തീരുമാനമെടുത്താൽ പാർട്ടി ഇല്ലാതാകും എന്നുള്ളതാണ് അതിന്റെ പരിണിത ഫലം സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മിക്കവാറും ആ വാ ആ ഒരു വാചകം തിരുത്താനായിരിക്കാം സാധ്യത. പണിയെടുക്കാത്തവർക്ക് സ്ഥാനമില്ല എന്നുള്ളതിന് പകരം പെട്ടിയെടുക്കാത്തവർക്ക് സ്ഥാനമില്ല എന്നൊരു പ്രമേയം വരാനാണ് സാധ്യത. അങ്ങനെ ഒരു പ്രമേയം വന്നാൽ ആ പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ പാസ്സാകാനുമാണ് സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.